ഹലോ ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ഹായ് ന്യൂട്ടൻ ചേട്ടാ, ഞാൻ ഒന്ന് രാത്രി വന്ന് നോക്കിയതാ. നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആൾക്കാർ വരുന്നുണ്ടോന്ന് അറിയാമല്ലോ. കേൾക്കാൻ പറ്റുന്നുണ്ടോ എനിക്ക് പറയണേ. കേൾക്കാൻ പറ്റുന്നുണ്ടോ? കേൾക്കാൻ പറ്റുന്നുണ്ടോ ന്യൂട്ടൻ ചേട്ടാ? ഒന്ന് പറയോ. ഉച്ചയ്ക്ക് എവിടെ? ഉച്ചയ്ക്ക് ഞാൻ ലൈവ് ഇട്ടിരുന്നു. വൈകുന്നേരം ഞാൻ ലൈവ് ഇട്ടിരുന്നു. ന്യൂട്ടൻ ചേട്ടൻ കണ്ടോ? ഞാൻ അവിടെ ഇല്ലായിരുന്നു. ഞാൻ മാവേലിക്കര ഒരു സ്ഥലത്ത് വരെ പോയിരിക്കുമായിരുന്നു. ന്യൂട്ടൻ ചേട്ടൻ കേൾക്കാൻ പറ്റുന്നുണ്ടോ? കേൾക്കാൻ പറ്റുന്നുണ്ടോ? എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറയണേ. Sound okay. പാട്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ ടിവിയിലെ? എന്നോട് ചേട്ടൻ ഫുഡൊക്കെ അത്താഴം കഴിഞ്ഞോ? ചോറൊക്കെ കഴിച്ചോ? യാത്രയാണ് കേട്ടോ ചേട്ടാ, 2 ദിവസമായിട്ട് ഞാൻ യാത്ര. ഇനിയിപ്പം ഞാൻ പറഞ്ഞില്ല, ഈ ഒരാഴ്ച എനിക്കൊരു ഉത്സവം, അമ്പലത്തിൽ ഉത്സവം, ഭയങ്കര തിരക്കാ. കേൾക്കാം, കുട്ടികൾ എല്ലാവരും TV ഒക്കെ കാണുന്നു. എല്ലാവരും ഇല്ലേ യാത്ര കഴിഞ്ഞ് വന്നതിന്റെ ക്ഷീണം കൊണ്ട് ഞാൻ മാവേലിക്കര വരെ പോയിരിക്കുമായിരുന്നു. അതാ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്. വന്ന് ഞാൻ താണ്ടെ കുളിച്ചതേ ഉള്ളൂ. കുഴപ്പമില്ലല്ലോ, തലയൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്നത്. കല്യാണം അല്ലല്ല, ഒരു പിന്നെ എൻഗേജ്മെന്റ്, നിശ്ചയം നിശ്ചയം. മോളെ മീനുവേ, മീനു പതുക്കെ. സുന്ദരം തന്നെ ആണോ? എന്നാ ശരി, എന്നാ ഓക്കെ. അത് ഞാൻ ഇങ്ങനെ ഇരിക്കാറില്ല, ഇങ്ങനെയല്ലല്ലോ ഞാൻ ഇരിക്കും. തലമുടിയൊക്കെ ഇങ്ങനെ വെച്ച് കെട്ടി കൊള്ളാമോ എന്ന് നോക്കിയതാ ഞാൻ. പിന്നെ എന്ത് പറയുന്നു? കഴിച്ചോ? കല്യാണം കല്യാണം പുറത്തിൽ.
അതിനും ഒരുക്കം വേണ്ടാന്ന് ലൈവ് ഇടുന്നതിനോ? എന്നാലും ആരെങ്കിലും വിചാരിക്കത്തില്ലേ ഈ വെറും വൃത്തിക എന്താ വന്നിരിക്കുന്നതെന്ന് വിചാരിക്കത്തില്ലേ ന്യൂട്ടൻ ചേട്ടാ? അതെന്താ അങ്ങനെ പറയുന്നത്? ഇങ്ങനെ പറയാൻ എനിക്ക് നാണോ? ഓ, അത് ശരി, അത് ശരി, അത് ശരി. എല്ലാവരും പറയുന്ന ഒന്ന് ടൈം ഒന്ന് അങ്ങോട്ട് കൊണ്ടൊന്ന് ചേഞ്ച് ചെയ്തിടാനേ. അപ്പോൾ ഞാൻ വെച്ചെങ്കിൽ പിന്നെ 8 മണിയാകുമ്പോൾ 8:30 ആകുമ്പോൾ ഒന്ന് ഇട്ട് നോക്കാം, ആൾ വരുമെന്ന് നമുക്ക് നോക്കാം. ആളില്ലെന്നുണ്ടെങ്കിൽ ഈ സമയം ഞാൻ കളയും. പകലാണ് ഞാൻ കംഫർട്ട് ചേട്ടാ. ഇതാകുമ്പോൾ എനിക്ക് ഒരു സമാധാനമായിട്ടിരുന്ന് ലൈവ് ഇടാമല്ലോ. കുഞ്ഞുങ്ങൾ TV ഒന്നും വെക്കത്തില്ല, മക്കളൊക്കെ സ്കൂളിൽ പോകുന്ന ദിവസമല്ലേ, പോകുന്നതല്ലേ. DJ ഒക്കെ പറഞ്ഞു ഒന്ന് സമയം ഒന്ന് മാറ്റി നോക്കും. ഞാൻ എപ്പോഴും രാത്രി 8:30 തൊട്ട് ഞാൻ കാണും, ഞാൻ കാണും എന്ന് പറഞ്ഞിട്ട് അവൻ കണ്ടില്ലേ, നാളെ വന്ന് ഗമയടിക്കും. ലൈവ് ഇടാൻ ഒരുക്കം വേണം എന്നല്ല, പിന്നെ വേണ്ടേ, ഒരുങ്ങിയിരിക്കണ്ടേ? എന്നാ ഒരുങ്ങിയിരിക്കുന്നില്ല. അമ്പുവൊക്കെ വന്നായിരുന്നെങ്കിൽ, അമ്പുവിന്റെ സ്ഥലം നാട്ടിലാണ് പോയത്. അമ്പു വന്നായിരുന്നെങ്കിൽ നമുക്ക് സംസാരിക്കാം. എനിക്ക് അവിടെ വെച്ച് സംസാരിക്കാൻ അങ്ങനൊരു പറ്റുന്നില്ലായിരുന്നു. 9 മണി കഴിഞ്ഞാൽ മുക്കിന് മുക്കിന് ലൈവാണ്. അത് തന്നെ സത്യം. ഒരുപാട് ലൈവാണ്, എല്ലാവരും 9 മണി കഴിഞ്ഞൊക്കെ ഇരുന്നത്. ഓ, എനിക്ക് പറ്റത്തില്ല. ഇപ്പം തന്നെ 9 മണിയാകുമ്പോൾ എനിക്ക് ഉറക്കം വരും. ഇന്നലെ DJ വന്നിട്ട് 11 മണിയൊക്കെ ആകുമ്പോൾ ഇടാം, 11 മണിയാകുമ്പോൾ ഇടാൻ ഒക്കത്തില്ല. ഞാൻ പറഞ്ഞത് ഒരുങ്ങിയില്ലെങ്കിലും സുന്ദരമെന്നാണ്. Okay okay okay, thank you Newton ചേട്ടാ. പിന്നെ അല്ല, ന്യൂട്ടൻ ചേട്ടൻ കഴിച്ചോ? ഫുഡ് കഴിച്ചോ? എന്തി എല്ലാവരും എന്തി?
ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്നുകൂടി ഇട്ടേ ന്യൂട്ടൻ ചേട്ടാ. ന്യൂട്ടൻ ചേട്ടൻ പോവോ? ഞാൻ കഴിക്കുന്നു. DG ഉണ്ടോടാ? DG ഉണ്ടെങ്കിൽ ഒന്ന് വന്നേടാ. വായോ DG, വായോ DG വാടാ. കൈ tapping typing. Okay okay okay. DG വായോ. കട്ടാക്കിയാ കൊല്ലുമെന്ന്. അവിടെ ആളില്ലെങ്കിൽ പിന്നെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ DGയെ. എന്നിട്ടൊന്നും മിണ്ടാതങ്ങിരുന്നില്ലേ? ഞാൻ ഉണ്ടെന്നെങ്കിലും പറഞ്ഞോ? ഇപ്പം ഞാൻ കട്ടാക്കി പോയേനല്ലോ. DG അല്ലാതെ വേറെ ആൾ വന്നാലോ എന്ന്. വരട്ടെ, ആര് വന്നാലും സന്തോഷമുണ്ട് കേട്ടോ. പക്ഷെ ഓടി വന്നത് ന്യൂട്ടൻ ചേട്ടനാ. ഞാൻ ഇപ്പോഴാ വന്നേ കുരിപ്പേന്ന്. ഓക്കേടാ. അവരിവിടെ ഇല്ല, ഞാൻ മാവേലിക്കര വരെ പോയേക്കുമായിരുന്നു. ഇപ്പം വന്ന് കുളിച്ച് ലൈവ് ഇട്ടേത്. കുഴപ്പമൊന്നുമില്ലല്ലോ, സുന്ദരമല്ലേ? Okay, thank you. Newton ചേട്ടൻ ഞാൻ ലൈവ് ഇട്ടപ്പോഴേ വന്നു കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? നെറ്റിന് കുഴപ്പമൊന്നുമില്ലേ? ഇഷ്യൂസ് ഒന്നുമില്ലേ? കഴിച്ചോന്ന്. ഞാൻ അവിടുന്ന് കഴിച്ചിട്ടാ വന്നേ. എൻഗേജ്മെന്റ് ആയിരുന്നു, നിശ്ചയമായിരുന്നു. അപ്പം അത് കഴിച്ചിട്ടാ. കഴിച്ചു കഴിച്ചു. ഇപ്പം ഒന്നും കഴിച്ചില്ല. ഇപ്പം ഞാൻ ചായ കുടിച്ചു. നല്ലോണം കാണാമെന്ന്. Okay okay. അമ്പു ഒക്കെ എവിടെയാണോ എന്തോ. അമ്പുവിന്റെ നാട്ടിൽ പോയിട്ട് അമ്പുവിനെ കാണാതെ പോരുന്നു. ലൈക്ക് ഇടറാ. എന്ത് കഴിച്ചു? ഞാൻ സദ്യയായിരുന്നു. ഇപ്പം ചായ കുടിച്ചു. കോളിഫ്ലവർ ഫ്രൈ കഴിച്ചു.
ലൈക്ക് ഇട്ടിട്ടൊരു ചിരി അവന്റെ. ലൈക്ക് ഇട്ട് പോകുന്നു. Okay, thank you. ആരെങ്കിലും വരുവോ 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 എന്ന് ഞാൻ നോക്കിയിരിക്കുവാടാ. അമ്പൂനെ കാണുന്നില്ല. അൽക്കു ഇപ്പം എന്റെ ലൈവിലേ വരാറില്ല. ആണോ? അതെന്താ അവരൊക്കെ എവിടെ പോയിന്ന് അറിയില്ലടാ. വൈബൂസ് ഓഫീസിൽ നിന്ന് വന്നതേ ഉള്ളായിരിക്കും. വന്ന് കുളിച്ചിട്ടൊക്കെ വരും, ലൈവിലോട്ട് വരും. ചേച്ചിയുടെ കസിൻ എവിടെ? ആ കുളിക്കുന്ന ഇപ്പം എന്നെ വിളിച്ചായിരുന്നു. വിളിച്ചപ്പം പറഞ്ഞ് കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ലൈവ് ഇടാൻ പോവാന്ന് പറഞ്ഞു, ഇപ്പം വരാമെന്ന് പറഞ്ഞു. ഹായ് ശ്യാംകുമാർ, ടിങ്കിൾ ഹായ് വിളിക്കുന്നുണ്ട്. ഹായ്, ഹലോ, thank you. വന്നതിൽ സന്തോഷമുണ്ട്. ലൈക്ക് ഇടൂ, സപ്പോർട്ട് ചെയ്യൂ. ഞാൻ ഒന്ന് ലൈവ് ഒന്ന് ഇട്ട് നോക്കിയത് ഈ സമയത്ത്. നാളെ തൊട്ട് ഈ സമയത്ത് ഇട്ടാമെങ്കിലേ. Thank you, thank you, thank you. 3 പേര് 3 ലൈക്ക്. പുള്ളി വന്നിട്ട് പോയാൽ മതി. എന്നാ വരും വരും, വരാതിരിക്കത്തില്ല. കഴിഞ്ഞ ഉടനെ പോയി ഫുഡ് കഴിക്കാൻ പോണം. എന്ത് പറ്റി, ലൈവ് കുറവാണല്ലോ? ആ ലൈവ് ഇപ്പം ഞാനങ്ങനെ ഇടുന്നില്ല. എനിക്ക് ആ സങ്കടം സങ്കടം വന്നേ, ആരും ഇല്ലെന്നിപ്പം ലൈവിൽ ആരും വരുന്നില്ല. കൂടിപ്പോയാൽ 5 ലൈക്കും 10 ലൈക്കും ഒക്കെ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര, നിങ്ങളെല്ലാവരും സ്ഥിരമായിട്ട് വരാമെങ്കിലല്ല എനിക്ക് ലൈവ് ചെയ്യാൻ തോന്നും. ഞാൻ ഇന്ന് നോക്കിയെന്ന്, ഞാൻ ഇന്ന് വൈകിട്ട് 5 മണിക്ക് ഇട്ടായിരുന്നു ലൈവ് ഇട്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാനാണെങ്കിൽ എറണാകുളത്ത് പോയ വഴിക്ക് ബസ്സിലിരുന്ന് ലൈവ് ഇട്ടു. ബസ്സിൽ നിന്ന് ടൂറിസ്റ്റ് ബസ്സിലിരുന്ന് സംഭവമായിട്ട് 4 ലൈക്ക്. അതാടാ എന്ത് ചെയ്യാനാ, നമ്മളെ ലൈവൊന്നും ആർക്കും വേണ്ടാന്ന്. നമ്മളെയൊക്കെ കണ്ട് കണ്ട് എല്ലാവരും മടുത്തു. ഞാൻ ഇപ്പം വിട്ട് വെക്കൂടാ, കാരണം 3 പേരായാലും കാണുന്നവർ കാണട്ടെ എന്ന് വിചാരിച്ചിട്ടേ. ശ്യാംകുമാർ കഴിച്ചോ? ഡെയിലി വായോ, എന്നാലല്ലേ ആള് വരൂന്ന്. ഞാൻ എന്നും വരും, നിങ്ങളാരും വരാത്തതുകൊണ്ടല്ലേ. ഞാൻ എന്നും വരും, എന്നും ഞാൻ വരും. രാവിലെ 12 മണിയൊക്കെ ആകുമ്പോൾ വരുവേ. ആരാ പറഞ്ഞേ വേണ്ട എന്ന്? എന്തുവാ എന്നെ ആർക്കും വേണ്ടാടാ. എന്റെ ലൈവ് ആരും കാണാനും ഇപ്പം വരില്ല. എനിക്ക് ലൈക്കും തരാനും ആരുമില്ല. ലൈവും നിർത്തി, ഷോർട്സൊക്കെ ഇടുന്നത് നിർത്താൻ പോവാ ഞാൻ. ഈ മാസവും കൂടെ ഇടും.
യുവിനെ കാണുന്നില്ല, എന്ത് പറ്റിയാവാ യുവിക്ക്? ഹുമ്മോ എന്ത് ഹും? സങ്കടം വരുവാടാ, ആരും ഇല്ലല്ലോ. കോൺഫിഡന്റ് കളയാതെ, കോൺഫിഡൻസ് കോൺഫിഡന്റ് കളയുന്നതല്ല എനിക്ക്. അതുകൊണ്ട് ഈ സമയം തെറ്റിയൊക്കെ ഒന്ന് ലൈവ് ഇട്ട് നോക്കുന്നത്. ഏതെങ്കിലും സമയത്ത് ആൾക്കാർ 10 പേര് കയറിയ അത്രേ ആയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നോക്കുന്നത്. ലൈവ് നിർത്തണ്ടാന്ന് ചിലപ്പോൾ നിർത്തണം. കാരണം ലൈവ് ഇട്ടാൽ ലൈവ് ആരുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഈ മാസം കഴിഞ്ഞാൽ പിന്നെ ലൈവ് ഞാൻ ഇടൂല. ആരൊക്കെ ഷോർട്സിലൊക്കെ വന്ന് തിരക്കുമെന്ന് നോക്കട്ടെ. ചേച്ചി എവിടെ, ചേച്ചി എവിടെയെന്ന് ചോദിക്കത്തില്ലേ ആൾക്കാർ. ഇപ്പൊ തന്നെ 7 മിനിറ്റായി, 3 പേരാ ലൈക്ക് തന്നത്. ലൈവില്ലേ ഷോർട്സിൽ സപ്പോർട്ട് ഇടും, അത്ര തന്നെയാണ്. അത് തന്നെ അല്ല, അങ്ങനെ പറയരുത്, എല്ലാവരും വരുമെന്ന്. വരും, വരുമായിരിക്കും അല്ലേ ശ്യാം? ശ്യാം കഴിച്ചോ? കഴിച്ചോ? ഇല്ല, കഴിക്കണം. Okay okay. Newton ചേട്ടൻ പോയോ? പിന്നെ വേറെ എന്തുണ്ടെന്ന് ചോദിച്ചാൽ ഒരു യാത്ര കഴിഞ്ഞ് വന്നതാ. അപ്പൊ ഞാൻ വിചാരിച്ചെങ്കിൽ ഈ സമയത്ത് ഞാൻ മെനഞ്ഞാന്ന് DGക്ക് വാക്ക് കൊടുത്തായിരുന്നു 8:30-ക്ക് ലൈവ് ഇടുമെന്ന്. അല്ല ഇന്നലെ. അപ്പൊ ഇന്നലെ എനിക്കിടാൻ പറ്റിയില്ല. എന്നാ വെച്ച് ഇന്നങ്ങ് ഇടാമെന്ന് വിചാരിച്ചു. DG പോയോ?
ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, ഞാൻ കഴിച്ചിട്ടാണ് ഞാൻ അവിടുന്ന് വന്നത്. മാവേലി ഞാൻ പറഞ്ഞിരുന്നു പോയെന്ന്, ഞാൻ പിന്നെ പോയിട്ട് വന്നത്. പിന്നെ ഇനി കഴിക്കണം. അവിടെ ഉണ്ടോ? DG ഉണ്ടെന്ന് പറഞ്ഞു. Okay okay okay. സജേഷിനെ കാണുന്നില്ല, രജീഷിനെ കാണുന്നില്ല. രജീഷ് കഴിഞ്ഞ ദിവസം ഞാൻ എറണാകുളത്ത് പോയപ്പോൾ ഞാൻ ലൈവ് ഇട്ടായിരുന്നു. ആ ലൈവിൽ കയറിയായിരുന്നു രജീഷ്. ഇന്നലെ എന്നെ വഴക്കും പറഞ്ഞു രജീഷ്. പിന്നെ തണുപ്പത്ത് ഗ്ലാസ് തുറന്നിടാതെന്നും പറഞ്ഞു എന്നെ വഴക്കും പറഞ്ഞു. അവരൊക്കെ എവിടെയാ? ആർക്കറിയാം അവരൊക്കെ എവിടെയെന്ന്. ഈ ലൈവ് കട്ടാക്കി ഞാൻ ഒരു ലൈവ് ഒന്നുകൂടെ ഇട്ടാലോ എന്ന് ആലോചിക്കുവാടാ DG. ഒന്നുകൂടെ കട്ടാക്കി ഇട്ടാലോടാ. അവരൊക്കെ ഒരു സമയത്ത് നല്ല സപ്പോർട്ടായിരുന്നു, നല്ല സപ്പോർട്ടായിരുന്നു. എന്താണെന്നുണ്ടോ പെട്ടെന്ന് വേറെ ലൈവൊക്കെ വന്നപ്പോൾ ആൾക്കാർ അങ്ങോട്ടൊക്കെ മാറിക്കാണും. നേരത്തെ ഒത്തിരി പേരുണ്ടായിരുന്നു, ഒരുപാട് പേരുണ്ടായിരുന്നു. ഇപ്പോൾ ആരെയും കാണുന്നില്ല. എന്നുവെച്ചാൽ ഇപ്പോൾ ഒരുപാട് ലൈവ് ഉണ്ട്. നമ്മുടെ ലൈവിൽ വന്നിട്ട് സപ്പോർട്ടും വാങ്ങിക്കൊണ്ട് പോയിട്ട് പിന്നെ നമ്മുടെ ലൈവിൽ വരൂല അവരാരും. ഒരുപാട് പേരുണ്ടായിരുന്നു, ഒരുപാട്. അമ്പു, അൽക്കോ, ഗീതു, അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു. ഞാൻ വരാറില്ലേ? നീ വരും വല്ലപ്പോഴും. ഡിജി ഞാൻ കട്ടാക്കിയിട്ടൊന്നും ഇട്ടടാ, നീ കയറുവോ? സൗണ്ട് കാണുമോന്ന് ഒന്നുകൂടെ ഇട്ടെ. നല്ല റീച്ചായിരുന്നു അല്ലേന്ന്? ആയിരുന്നു. ഇപ്പൊ എന്ത് പറ്റിയോ എന്തോ. പോയിട്ട് 9 മണിക്ക് വാന്ന്. എന്നാ ശരി, എങ്ങനെ നീ പോയിക്കോ. എന്നാ ശ്യാമേ ഞാൻ കട്ട് ചെയ്യട്ടെ ശ്യാമേ. 9 മണിക്ക് ഇടാൻ പറ്റുമോ നോക്കട്ടെ. കൊച്ചുങ്ങൾക്ക് ചോറൊക്കെ കൊടുത്തിട്ടെ.
ഓക്കെ, പോയി വാ. Okay, bye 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 bye. എന്നെ മുതലാളിയാടോ? മൊയിലാടിയാ, മൊയിലാളിയാടോ? എന്നെയല്ല, എന്നെയല്ലെന്നോ? എന്തുവാടാ? ഞാൻ വരാറില്ലേന്ന്? നീ വല്ലപ്പോഴും. മൊയിലാളി ആ 9 മണിക്ക് വരാനാ പറഞ്ഞത്. നോക്കട്ടെ, ഒക്കുന്നെങ്കി വരും. നീ ശരി, പോയിക്കോ. ഓക്കേടാ, പോയിക്കോ. എന്തുവാടാ കൊട്ട? പോണില്ലേ? പോണില്ലേ? എന്തുപറ്റി? ഇപ്പൊ അപ് ഡൗൺ ആണല്ലേന്ന്. അത് നീ എവിടെ ധ്യാനിച്ചോ? ആളുകൾ ഉണ്ടെങ്കിൽ ലൈവിന് ഉഷാറുള്ളൂ. ആന്നടാ, ആന്നാന്ന് ശ്യാമേ. അതെ അതെ, ധ്യാനിക്ക്. നീ അവിടെ ധ്യാനിച്ചോ? ആൾക്കാരൊക്കെ ലൈവിൽ കയറണമെന്ന് പറഞ്ഞ് ധ്യാനിച്ചോ. അപ്പൊ ഞാൻ പോവാ. പോവാ, ആളില്ലല്ലോ, നമ്മൾ മൂന്നുപേരും മാത്രമല്ല ഉള്ളൂ. ടാറ്റാ. പോയി വാ, അല്ലാതെ എന്താ പറയുക. അന്ന് ഓക്കടാ.